ഹേ എവരിവൺ, അപ്പോൾ ഇന്ന് നമുക്കൊരു മീനച്ചാർ ഉണ്ടാക്കിയാലോ? ചൂര മീൻ കൊണ്ടിട്ടാണ് മീനച്ചാർ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് മീനൊന്ന് വറുത്തെടുക്കാം. മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി ചേർത്ത് 15 മിനിറ്റ് മാറിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മീനാണ് വറുത്തെടുക്കേണ്ടത്. നല്ല രീതിക്ക് നല്ല ഡ്രൈ ആയിട്ട് നമുക്ക് വറുത്തെടുക്കാം. അതിനുശേഷം നമുക്കൊരു കടായിലേക്ക് കുറച്ച് നല്ലെണ്ണ, ഇത് അരപ്പുണ്ടാക്കാനാണ്, അച്ചാറിലെ അരപ്പിലേക്ക് വേണ്ടിയിട്ടാണ്. അതിലേക്ക് കുറച്ച് കടുക്, ഉലുവ ചേർത്ത് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം കുറച്ച് വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും ഇട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. മൂത്ത് വരുന്നതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത്രയും ചേർത്ത് വഴറ്റിയെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് കായം. ഇത്രയാണ് നമ്മൾ ഈ അരപ്പിലേക്ക് ചേർക്കുന്നത്. ഇത് നല്ല രീതിക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് മൂത്ത് വന്നതിന് ശേഷം വേണം നമ്മളിതിലേക്ക് വിനേഗർ ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിന് വിനേഗർ നമുക്ക് ആഡ് ചെയ്യാം. അതിനുശേഷം നല്ല രീതിക്ക് ഇതൊന്ന് മിക്സ് ചെയ്യണം. അരപ്പ് നല്ല രീതിക്ക് മൂത്ത് വരുമ്പോൾ കുറച്ച് ഉപ്പ് ആഡ് ചെയ്യണം. എല്ലാം കൂടെ യോജിപ്പിച്ച് കഴിയുമ്പോൾ അരപ്പ് തയ്യാറാവും. അതിലേക്ക് നമുക്ക് ഈ വറുത്ത് കോരി വെച്ചേക്കുന്ന മീൻ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലോണം യോജിപ്പിച്ച് കൊടുക്കണം. മസാല മീനിൽ എല്ലാം നല്ല രീതിക്ക് പിടിക്കണം. അതുവരെ നമുക്ക് റിപ്പീറ്റായിട്ട് ഇതുപോലെ യോജിപ്പിച്ച് കൊടുത്തുകൊണ്ടിരിക്കണം.
ഒരു ദിവസം ഫുള്ള് പുറത്ത് വെച്ചേക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. അതിനുശേഷം ഇതൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിനകത്ത് അടച്ച് സൂക്ഷിക്കുക. ചോറിനോടൊപ്പം ഇത് ബെസ്റ്റാണ്. ടേസ്റ്റി ആയിട്ടുള്ള മീനച്ചാർ റെഡി. അപ്പോൾ ഇത് നിങ്ങൾ ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.